ഗാൽഗൊത്ത മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാ അപരാധമെന്തു ഞാൻ ചെയ്തു? ഏവമെന്നെ ക്രൂശിലേറ്റുവാ അപരാധമെന്തു ഞാൻ ചെയ്തു? മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കാ, മുന്തിരി ചാറൊരുക്കി വെച്ചു. മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കാ, മുന്തിരി ചാറൊരുക്കി വെച്ചു. എങ്കിലും ഈ കയ്പു നീരല്ലേ ദാഹശാന്തിക്കെനിക്കു നൽകി. എങ്കിലും ഈ കയ്പു നീരല്ലേ ദാഹശാന്തിക്കെനിക്കു നൽകി. ഗാൽഗൊത്ത മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റു വാ അപരാധമെന്തു ഞാൻ ചെയ്തു? ഏവമെന്നെ ക്രൂശിലേറ്റുവാ അപരാധമെന്തു ഞാൻ ചെയ്തു?
എല്ലാ പ്രിയ മാന്യ ശ്രോതാ ശ്രോതാക്കൾക്കും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ രാവിലെ സമയം നമ്മുടെ ചിന്തയ്ക്ക് കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മൊഴിഞ്ഞ മൊഴികളെക്കുറിച്ചും ശത്രുക്കളോടും മിത്രങ്ങളോടും എങ്ങനെ കർത്താവ് ആ ക്രൂശിൽ കടന്നുകൊണ്ട് ഇടപെട്ടു എന്നുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ ഓർപ്പിച്ച് ഇവിടെ അവസാനിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വായിൽ നിന്ന് ഉതിർന്ന അനേകം മൊഴികൾ തിരുവചനത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ കുരിശിലെ മൊഴികൾ ഇവയിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. അതിക്രൂരമായ നിലയിൽ തൻ്റെ ശത്രുക്കളാൽ ആക്രമിക്കപ്പെട്ട് അതിവേദനയാൽ പിടയുമ്പോഴും പ്രതികാരേച്ഛ നിഴലിക്കാതെ അവരോട് ക്ഷമിക്കുന്നതിനായി പിതാവിനോട് പ്രാർത്ഥിപ്പാൻ ആർക്കാണ് കഴിയുക? ഗെത്സെമനത്തോട്ടത്തിൽ വെച്ച് തങ്ങളുടെ അരുമനാഥനെ അറസ്റ്റ് ചെയ്യുന്നത് കണ്ട് നിൽക്കുവാനുള്ള ക്ഷമ പത്രോസിനില്ലായിരുന്നു.
ശിഷ്യന്മാരിൽ പ്രധാനിയായ അവൻ തൻ്റെ വാൾ ഉറയിൽ നിന്ന് ഊരി മാൽക്കോസ് എന്ന ദാസൻ്റെ കാത് വെട്ടിമുറിച്ചു. ഇത് കണ്ട് യേശു പത്രോസിനെ പ്രശംസിച്ചില്ല. ശത്രുക്കളാൽ പിടിക്കപ്പെട്ട സമയത്തും തൻ്റെ അത്ഭുതശക്തി നഷ്ടപ്പെട്ടില്ലായിരുന്നു. യേശു അവൻ്റെ കാത് സ്വസ്ഥാനത്ത് ചേർത്ത് വെച്ച് അവനെ സൗഖ്യമാക്കി. ഇപ്രകാരം മാതൃക കാണിച്ച കർത്താവിൻ്റെ ശിഷ്യരായിരിക്കാനുള്ള യോഗ്യത നമ്മൾക്ക് അല്ല വിശ്വാസികൾക്കോ നേതാക്കന്മാർക്കോ ഉണ്ടോ? ഇന്ന് ലോകമനുഷ്യരുടെ ഇടയിൽ പോലും കാണാൻ കഴിയാത്ത പ്രതികാര മനോഭാവങ്ങളും തന്ത്രങ്ങളുമാണ് ദൈവമക്കൾ എന്ന് അപമാനിക്കുന്നവരുടെ കയ്യിലിരിക്കുന്നത്. തൻ്റെ വേദനയാലും യാതനയാലും യേശു തന്നോട് ബന്ധപ്പെട്ടിരുന്ന വ്യക്തികളോട് കാണിച്ച കടപ്പാടുകളും സ്നേഹവും കുരിശിലെ മൊഴികൾ കൂടി നമുക്ക് വ്യക്തമാക്കുന്നു. മറ്റൊരു സവിശേഷതയാണ് സ്വന്തം മകൻ്റെ പീഡനത്തിലും വിയോഗത്തിലും തൻ്റെ മാതാവിൻ്റെ ഹൃദയത്തിലുണ്ടായ മുറിവ് അവിടുന്ന് മനസ്സിലാക്കി. മാർവോട് ചേർന്നിരുന്ന ശിഷ്യനായ യോഹന്നാന് മാത്രമേ അവിടുത്തെ മാതാവിനെ സ്വന്തം അമ്മയെപ്പോലെ ശുശ്രൂഷിപ്പാൻ കഴിയുള്ളൂ എന്ന് ഗ്രഹിച്ച് യേശു ആ ഉത്തരവാദിത്വവും മരണത്തിനു മുമ്പ് നിവർത്തിച്ചു. യേശുവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായും യേശുവിൻ്റെ ശിഷ്യനായ യോഹന്നാനെ സ്വന്തം മകനായും കാണുവാൻ സ്വീകരിക്കാനുള്ള ഹൃദയം അവർക്കിരുവർക്കുമുണ്ടെന്ന് അവിടുന്ന് ഗ്രഹിച്ചുകൊണ്ടാണ് ആ പുതിയ ബന്ധം അവിടെ സ്ഥാപിച്ചത്. യേശുവിൻ്റെ മരണത്തിൻ്റെ ആഘാതത്തിലുണ്ടായ മാനസിക മുറിവുണങ്ങി താൽക്കാലികമായ ആശ്വാസം പ്രാപിപ്പാൻ അമ്മയ്ക്കിതാ ഒരു മകനും മകനൊരമ്മയും. നോക്കുക, ക്രൂശിൽ കിടന്ന് വേദന കൊണ്ട് പിടയുന്ന യേശുവിൻ്റെ ശത്രുക്കളോടും മിത്രങ്ങളോടുമുള്ള പ്രതികരണം പ്രതികരണം അവസാനം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് അയച്ച പിതാവിൻ്റെ കയ്യിൽ തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചിട്ട് സകലവും നിവൃത്തിയായി നിറച്ച് സ്വന്തം തോളിൽ തലചായ്ച്ച് യേശു പ്രാണനെ വിട്ടു. ലോകത്ത് ജനിച്ചവരെല്ലാം മരിക്കുമ്പോൾ പല പ്രധാന കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖഭാരത്തോടെ പ്രാണനെ വിടുകയാണ്. യേശു ക്രിസ്തുവിനെ ഏൽപ്പിച്ചതൊന്നും ശേഷിക്കാതെ സകലവും നിവർത്തീകരിച്ച ശേഷമാണ് കാൽവറിയിൽ മരിച്ചത്. ഈ വസ്തുതകൾ നമ്മുടെ ജീവിതത്തിലേക്കൊരു വെല്ലുവിളിയായി നമുക്ക് ഏറ്റെടുക്കാം. യേശുവിൻ്റെ മാതൃകകളെല്ലാം ശിരസിൽ വഹിക്കാം, ശിരസാ വഹിച്ചുകൊണ്ട് നാമും യേശുവിൻ്റെ ശിഷ്യരാണെന്ന് പ്രവൃത്തികൾ കൂടി തെളിയിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നെങ്കിൽ അതാണ് ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ വിഷയം. മറ്റുള്ളവരോട് ക്ഷമിപ്പാനും മറ്റുള്ളവരെ ദ്രോഹിക്കാതെയും മറ്റുള്ളവരെ അപവാദം പറയാതെയും മറ്റുള്ളവരോട് പകരം കാണി ചെയ്യാൻ ഇടയാകാതെയും ഓരോ ദിവസവും ആ ക്രിസ്തുവിൻ്റെ പാപം നമ്മളിൽ ഉണ്ടാകുവാൻ തുടങ്ങണം. ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തനായ ദൈവം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ഒക്കെയും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലെ കുറവുദോഷങ്ങളെ കണ്ട് കർത്താവ് നമ്മളോട് ക്ഷമിക്കും. ദൈവസന്നിധിയിൽ ആരേറ്റ് പറയുന്നു അവർക്ക് വേണ്ടി വിടുതലുമായിട്ട് കർത്താവ് നമ്മുടെ സമീപമുണ്ട്. ക്രൂശിൽ യേശുവിനെ തറയ്ക്കുമ്പോഴും പിതാവേ, ഇവർ ചെയ്യുന്ന ഇന്നതുകൊണ്ട് അറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള ആ മനോഭാവം നമുക്കും മറ്റുള്ളവരോട് ക്ഷമിപ്പാനുള്ള മനോഭാവമായി മാറട്ടെ. അതിനുവേണ്ടി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സർവശക്തനായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.